നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിലിന് പിന്നാലെ ക്യാമറയുമായി CPM. പക്ഷേ സഖാക്കളോട് ക്ഷമിക്കാൻ ഉമ്മൻചാണ്ടിയല്ല ഷാഫി. കളി പഠിപ്പിക്കാൻ ഷാഫി തയ്യാറെടുത്തു കഴിഞ്ഞു എന്ന് വ്യക്തം. പാർട്ടി സംസ്ഥാന കമ്മിറ്റി ജില്ലാ സെക്രട്ടറിയെ പേരിന് തള്ളിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ ഷാഫി പറമ്പിലിനെ ഒതുക്കാനുള്ള ഗൂഢാലോചനയാണ് CPM ആസ്ഥാനത്ത് നടന്നത്. ഷാഫി രാഹുൽ ടീം ഇല്ലാതായില്ല എങ്കിൽ 2026 അധികാരത്തിൽ തിരിച്ചെത്താൻ കഴിയില്ലെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ വാദം അയച്ചതുപോലെ തന്നെ നാറിയ കളിക്ക് സഖാക്കൾ പാലക്കാട് ജില്ലാ സെക്രട്ടറിയെ രംഗത്തിറക്കിയത്. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ കളിക്കുകയാണ് CPM ചെയ്യുന്നത്. പക്ഷേ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചതുപോലെ ഇതും CPM-ന് പണിയാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിലാണ് ഷാഫി പറമ്പിലിനെതിരെ ഗുരുതര ആരോപണവുമായി CPM രംഗത്തെത്തിയത്. രാഹുലും ഷാഫിയും തമ്മിൽ കൂട്ടുകച്ചവടമാണെന്നും പല കാര്യങ്ങളിലും രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫിയെന്നും CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിച്ചു. പലരെയും കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ക്ഷണിക്കുകയാണ് ഷാഫി. ഷാഫിക്കെതിരെ പല ആരോപണങ്ങൾ ഉണ്ടെന്നും അത് പിന്നീട് പുറത്തുവിടുമെന്നും സുരേഷ് ബാബു പ്രതികരിച്ചു. ലൈംഗിക അതിക്രമം നടത്തുന്നവർക്കെതിരെ കോൺഗ്രസ് നേതൃത്വം നടപടിയെടുക്കുന്നില്ലെന്നും CPM ആരോപിക്കുന്നുണ്ട്. നേതാക്കൾ പേടിക്കുന്നത് വേറെ ഒന്നും കണ്ടല്ല. രാഹുലിനെ MLA ആക്കാൻ വേണ്ടി പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്നത് ഷാഫിയാണ്. രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി. ഷാഫി പറമ്പിലിനെ വെല്ലുവിളിക്കുകയാണ്. രാഹുലിനോട് രാജിവെക്കാൻ പറയാൻ ഷാഫി തയ്യാറാവുകയില്ല. ഈ കാര്യത്തിൽ ഇരുവരും കൂട്ടുകച്ചവടവുമാണ് നടത്തുന്നത്. പരസ്യമായി ചില ആളുകളെ കാണുമ്പോൾ നേരിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്യും. ഞാൻ അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. ഞങ്ങൾക്ക് അതിശയം തോന്നുകയും ചെയ്യുന്നുണ്ട്. ആലോചിക്കാൻ പോലും സാധിക്കുന്നില്ല. നേരിട്ട് ഒരാളെ കണ്ടാൽ എന്നാൽ പിന്നെ ബാംഗ്ലൂരിൽ ട്രിപ്പ് അടിക്കാമെന്നാണ് ഷാഫി ചോദിക്കുന്നത്. ഈ ഹെഡ്മാഷ് പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും പറയുമോ? സതീശൻ പുറത്താക്കി എന്ന് പറയുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണവുമുണ്ട്. അത് പിന്നീട് വെളിപ്പെടുത്താം. കയറി കയറി മുറത്തിൽ കയറി കൊത്തി എന്നാണ് കേൾക്കുന്നത്. ഈ രൂപത്തിലുള്ള ഇടപെടലാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. ലൈംഗിക അതിക്രമം നടത്തുന്നവർക്കെതിരെ ഒരു വാക്ക് പറയാൻ ഒരു ഘട്ടത്തിലും ഇവർ തയ്യാറാകില്ല, EN Suresh Babu പറയുന്നുണ്ടായിരുന്നു. അതേസമയം CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം ആരോപണമല്ലെന്നും മറിച്ച് അധിക്ഷേപമായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ MP കുറ്റപ്പെടുത്തി. CPM നേതാവിന്റെ വാക്കുകൾക്ക് മറുപടി പോലും അയാൾ അർഹിക്കുന്നില്ല. പക്ഷേ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, ഇതാണോ CPM-ന്റെ രാഷ്ട്രീയം? ഇതാണോ 2026 CPM-ന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രം? നേതാക്കന്മാർ ഇക്കാര്യം വ്യക്തമാക്കണം. ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് എങ്ങനെയാണ് സംസാരിപ്പിക്കുക എന്നതാണോ, ഇങ്ങനെ സംസാരിപ്പിക്കുന്നതാണോ തെരഞ്ഞെടുപ്പിലേക്കുള്ള അടുത്ത ഘട്ടം? ഇതാണോ CPM-ന്റെ മാനിഫെസ്റ്റോ? CPM secretary ഇക്കാര്യത്തിൽ മറുപടി പറയണം. വേറൊന്നും പറയാനില്ലാത്തതിനായിട്ടാണോ ഇത്തരം കാര്യങ്ങൾ ആരോപിക്കുന്നത്? ജനങ്ങളുടെ മുൻപിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ CPM-ന് കഴിയുന്നില്ലേ? അതുകൊണ്ടാണോ ഈ വ്യക്തിഹത്യ നടത്തുന്നത്? ചർച്ചകൾ ഇത്തരം രീതിയിൽ നടക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ വിലയിരുത്തട്ടെ. ആദ്യം വർഗീയവാദികൾക്കായി വാദിയാക്കാൻ ശ്രമിച്ചു. അത് വിജയിക്കാതെ വന്നതോടുകൂടി അടുത്തത് കൊണ്ടുവന്നിരിക്കുന്നു. നിയമ നടപടി ആലോചിക്കുമെന്നും ഷാഫി പറഞ്ഞിരുന്നു. എന്നിട്ടും ഷാഫി പറമ്പിലിനെതിരായ അധിക്ഷേപത്തിൽ EN Suresh Babu ഉറച്ചു നിന്നു. ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ നിലനിർത്തിക്കൊണ്ടാണ് പിറ്റേ ദിവസവും ഇയാൾ മാധ്യമങ്ങളെ കണ്ടത്. കോൺഗ്രസുകാർക്ക് അതിനെതിരെ കേസ് കൊടുക്കാം, പക്ഷേ അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് ആരായിരിക്കുമെന്ന് മനസ്സിലാക്കണം. ഷാഫി വീണു കാണണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിനകത്തുള്ളവരായിരിക്കും പരാതി നൽകിയിട്ടുണ്ടാവുക. വ്യക്തിപരമായി ഉയരുന്ന അശ്ലീലങ്ങളെ കുറിച്ചുള്ള അളിഞ്ഞ കാര്യങ്ങളല്ല പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടത്. CPM-ന് അതിൽ താല്പര്യമില്ല. നേതാക്കളുടെ പെട്ടിയും തൂക്കി ആരെങ്കിലും പറയുന്നത് കേട്ട് അഭിപ്രായം പറയുന്നവരല്ല CPM-കാർ. വ്യക്തതയുള്ള കാര്യങ്ങളെ പറയുകയുള്ളൂ. സതീശന്റെ പാർട്ടിയല്ലല്ലോ CPM. Satheesan സ്വപ്നലോകത്തിലായിരുന്ന കാര്യങ്ങൾ പറയുന്നത്. സതീശന്റെ നെഞ്ചത്ത് രാഹുൽ കയറി. അപ്പോൾ സതീശൻ നടപടിയെടുത്തു. സതീശനെതിരെ പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചപ്പോൾ സതീശൻ തിരിച്ചടിച്ചുവെന്നും സുരേഷ് ബാബു പറയുന്നു. പ്രസ്താവന വിവാദമായതോടുകൂടി വിശദീകരണവുമായി സുരേഷ് ബാബു രംഗത്തെത്തിയിരുന്നു. ആദ്യ പ്രസ്താവനയിലെ പരാമർശത്തിൽ താൻ ഷാഫി പറമ്പിൽ എന്ന പേര് പറഞ്ഞിട്ടില്ലെന്നും ഷാഫി നിയമപരമായി നീങ്ങട്ടെ എന്നുമായിരുന്നു വിശദീകരണം. രാഹുലിന്റെ ഹെഡ്മാഷ് എന്ന പേരിലാണ് ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ഷാഫി തന്നെ അത് ഏറ്റെടുത്തു. കുമ്പളങ്ങക്കടത്ത് ആരാണ് എന്ന് ചോദിച്ചാൽ എന്തിനാണ് ഷാഫി തോളിൽ ചെളിയുണ്ടോ എന്ന് നോക്കുന്നത്? പറയേണ്ടത് പറയാൻ ശേഷിയുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തെളിവുകൾ സമയമാകുമ്പോൾ പുറത്തുവിടും, EN Suresh Babu പ്രതികരിച്ചു. ഷാഫി പറമ്പിൽ MP-ക്കെതിരായ അധിക്ഷേപ പരാമർശം നടത്തിയത് കോൺഗ്രസ് പരാതി നൽകുകയും ചെയ്തു. Congress block general secretary Pramodas CPIM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിനെതിരെയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഇതിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. നിയമവിദഗ്ധരുമായുള്ള കൂടിയാലോചനകൾക്ക് ശേഷം നടപടിയെടുക്കുമെന്നാണ് പോലീസ് പറയുന്നത്. 2026-ൽ പാർട്ടിയെ മടക്കിക്കൊണ്ടുവരാൻ നിയുക്തരാണ് കോൺഗ്രസിലെ യുവനിരകൾ. നിയമസഭയിൽ PC Vishnunath, Shafi Parambil, Roji M John, Mathew Kuzhalnadan, Anwar Sadath, CR Mahesh തുടങ്ങിയവർ സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ ഫയർ ബ്രിഗേഡുകളായിരുന്നു. പിന്നീട് ചാണ്ടി ഉമ്മനും എത്തി. അതിനു പിന്നാലെ ഷാഫിക്ക് പകരം എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയ്ക്കുള്ളിൽ ആ നിരയിലേക്ക് ഉയരാനുള്ള പരിശ്രമത്തിലായിരുന്നു. രാഹുലിന് യൂത്ത് കോൺഗ്രസിലും പാർലമെന്ററി രംഗത്ത് മികച്ച പരിഗണന കിട്ടിയതിന് പിന്നിൽ ഷാഫിയുടെ ഇടപെടൽ തന്നെയാണ് എന്ന് എല്ലാവരും കരുതുന്നുണ്ട്. എന്തായാലും ഷാഫിയും രാഹുലും ഒറ്റക്കെട്ടാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യൂത്ത് ബ്രിഗേഡിനൊപ്പം PK ഫിറോസും PK നവാസും സന്ദീപ് വാര്യരും എല്ലാം ചേർന്നതോടുകൂടി അതൊരു UDF youth ബ്രിഗേഡായി മാറി. യുവനിരയുടെ രീതികളിലും ഇടപെടലുകളിലും മുതിർന്ന നേതാക്കളിൽ പലർക്കും അമർഷമുണ്ടായിരുന്നു എങ്കിലും പുതിയ കാലത്തെ വൈബായി കണ്ടു വിട്ടുകളഞ്ഞു. 2026-ൽ ഷാഫിയെ കേരളത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനാണ് പാർട്ടി ആലോചിക്കുന്നത്. 2026-ൽ മന്ത്രിസഭ കിട്ടിയാൽ ഷാഫിക്ക് മന്ത്രിയാവാനും കഴിയും. MP ആയി തുടർന്നാൽ അതിന് കഴിയില്ല. പാലക്കാടാണ് ഷാഫി തന്റെ തട്ടകമായി ആലോചിക്കുന്നത്. ഷാഫിക്ക് ഇന്നും പാലക്കാടാണ് സേഫ്. രാഹുലിന് പാലക്കാട് സീറ്റ് നൽകിയില്ല എങ്കിൽ ഷാഫി അവിടെ മത്സരിക്കും. അത് കേരളത്തിൽ തരംഗമായി മാറരുത് എന്ന ഉദ്ദേശത്തിലാണ് CPM അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഷാഫി വീണ്ടും എത്തിയാൽ പാലക്കാട് തങ്ങൾക്ക് അന്യമാവുമെന്ന് CPM കരുതുന്നു.
കോൺഗ്രസിലെ യുവ തുർക്കികളിലെ ഇല്ലായ്മ ചെയ്യുക എന്ന ഉദ്ദേശമാണ് CPM-നുള്ളത്. CPM-ന് ഷാഫി ടീം പോലൊരു യുവജന സമൂഹം നിലവിലില്ല. ചെറുപ്പക്കാരായി പിണറായി കരുതുന്ന KN ബാലഗോപാലും P രാജീവുമൊക്കെ പ്രായമായി. MB രാജേഷിനും പ്രായമായി കഴിഞ്ഞു. 30കളിലൂടെ നടക്കുന്ന ഒരു തലമുറ CPM-നില്ല. അതാണ് CPM-നുള്ള നിരോധം അല്ലെങ്കിൽ വിരോധം. കോൺഗ്രസിലുള്ള സ്വാതന്ത്ര്യം CPM-നില്ല. ചെറുപ്പക്കാരെ വളർത്താൻ CPM നേതാക്കൾ തയ്യാറുമല്ല. CPM വയോധിക വിലാസം പാർട്ടിയായി മാറിയതിൽ പ്രവർത്തകർക്കെല്ലാം അമർഷവുമുണ്ട്. എന്നാൽ ഇതിനെ നേരിടാനുള്ള മാർഗങ്ങൾ CPM തേടുന്നുമില്ല. രാഹുലിനെതിരായ ആരോപണങ്ങളും CPM പദ്ധതിയാണ് എന്ന് മുമ്പേ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞിരുന്നു. ആരും രാഹുലിനെതിരെ പരാതി നൽകിയിട്ടില്ല. രാഹുലിനെതിരെ സമരം ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഇമേജിന് കോട്ടം തട്ടില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് CPI മറവുകളിൽ തേടിയത്. അങ്ങനെയാണ് ഷാഫിയിലേക്ക് കാര്യങ്ങൾ നീക്കിയത്. ഷാഫിയെ ഇല്ലാതാക്കിയാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകുമെന്ന് CPM കരുതുന്നു. കോൺഗ്രസ് ഭരണത്തിൽ വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന അവസ്ഥയിലാണ് CPM ഉള്ളത്. ഉമ്മൻചാണ്ടിക്കെതിരെ ഇതേ തന്ത്രം തന്നെയാണ് CPM സ്വീകരിച്ചത് എന്ന് ഇവിടെ എല്ലാവർക്കും നന്നായി അറിയാം. അതിന്റെ ഉത്തരവാദിയും അതിന്റെ അവസാനവും അതിന്റെ അറ്റവും എന്തായിരുന്നു എന്നും ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. കോൺഗ്രസിലെ യുവജനങ്ങൾ ഷാഫിക്കൊപ്പമാണ് അണിനിരക്കുന്നത്. ഇത്രയും അധികം ഈ മാസ്മരിക ശക്തിയോടെ CPM-നെ നയിക്കാൻ ആരുമില്ല. പല പാർട്ടി കമ്മിറ്റികളിലും CPM ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുമുണ്ട്. കോടികൾ ഇറക്കി PR പണി ചെയ്തിട്ടും അധികാരത്തിലെത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് CPM നേതാക്കൾ ഇത്തരം ജാല വിദ്യകളുമായി രംഗത്തിറങ്ങിയത്. NSSും അമൃതാനന്ദമയിയും ഒന്നും വിചാരിച്ചാൽ അധികാരത്തിലെ ഞാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ ഉള്ളത്.